വിശാഖപട്ടണത്ത് നിന്നും കണ്ടെത്തിയ 13-കാരിയെ മറ്റന്നാൾ കേരളത്തിലെത്തിക്കും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അറിയിച്ചു. കുട്ടിക്ക് മാതാപിതാക്കളിൽ നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. മടങ്ങിയെത്തിയ ശേഷം കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. കുട്ടി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളെന്ന് തിരുവനന്തപുരം DCP Vijay Bharat Reddy പറഞ്ഞു. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
കേരളം പ്രാർത്ഥനകളോടെ കാത്തിരുന്ന കഴക്കൂട്ടത്തെ ആ 13 വയസ്സുകാരി ദാ വിശാഖപട്ടണത്തെ ഈ ഗേൾസ് ഹോമിൽ സുഖമായി കഴിയുന്നു.
രാവിലെ ഇപ്പോൾ സംസാരിച്ചു. ഇന്ന് കുട്ടി കണ്ട ഉടനെ, നമ്മൾ കണ്ട ഉടനെ തന്നെ കുട്ടി ചിരിച്ചുകൊണ്ട് ഓടി വന്നു. നല്ല ചിരിച്ച് സന്തോഷവതിയായിട്ട് തന്നെ ഇരിക്കുന്നു.
ഇന്നലെ രാത്രി വൈകിയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടിയെ ഏറ്റെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയതിനു ശേഷമായിരിക്കും കേരളത്തിലേക്ക് കുട്ടിയെ മടക്കി കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുക.
രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന കേരളത്തിൽ നിന്നുള്ള സംഘം നാളെ ഉച്ചയോടെ വിശാഖപട്ടണത്തെത്തും. വൈദ്യപരിശോധന ഉൾപ്പെടെ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് CWC കുട്ടിയെ കേരള പോലീസിന് കൈമാറും. 13-കാരിയെ മറ്റന്നാൾ തിരുവനന്തപുരത്തെത്തിക്കും.
ആ കുട്ടി ഇപ്പോൾ വൈസാഗിലുള്ള CWCയുടെ കൺട്രോളിലാണ്. അവർ ആ കുട്ടിയെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ടീം അവരെ റിക്കവർ ചെയ്യാൻ പോയിട്ടുണ്ട്.
കുട്ടി എന്തിന് വീട് വിട്ടിറങ്ങിയെന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായ ഉത്തരം കിട്ടിയിട്ടില്ല. അതിനായി കുട്ടിയുടെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തും. എന്നാൽ അത്തരം നടപടികൾ കേരളത്തിലെത്തിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാവൂ എന്നാണ് പോലീസ് പറയുന്നത്. വിശാഖപട്ടണത്ത് നിന്നും ടീം 24.
അരുൺ പൂപ്പറമ്പ വിശാഖപട്ടണത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇപ്പോൾ നാളെയാണ് കേരള പോലീസ് സംഘം അവിടേക്ക് എത്തുന്നത്. അവിടെ എത്തിയാൽ പിന്നീടുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ ഇപ്പോൾ?
വിജയകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ ഇപ്പോൾ കുട്ടി സുരക്ഷിതയാണ്, പൂർണ്ണ ആരോഗ്യവതിയാണ്. എന്നാൽ നിലവിൽ ഇപ്പോൾ നാളെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള സംഘം ഉച്ചയോടെ തന്നെ ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം ഇവിടുത്തെ നടപടികൾ പൂർത്തീകരിച്ച് മറ്റന്നാളോടെ തിരുവനന്തപുരത്ത് കുട്ടി എത്തിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ ഇതിൽ ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമുള്ളത്, എന്തിനാണ് ഈ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ കുട്ടി ഈ അസാമിലേക്ക് പോകാൻ എന്തിനു ശ്രമിച്ചു എന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ആ ഉത്തരം പോലീസ് ഇപ്പോൾ തേടുന്നുണ്ട്. അത് പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്.
കുട്ടിയെ മാതാപിതാക്കൾ മർദ്ദിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്നതാണ് നിലവിലിപ്പോൾ തിരുവനന്തപുരം DCP ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അത്തരം അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. അതിലൊരു വ്യക്തത വന്നതിന് ശേഷം മാത്രമേ ഇതിൽ ഈ കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം അയക്കുന്ന തീരുമാനത്തിൽ അതിലൊരു അന്തിമ തീരുമാനമുണ്ടാകൂ എന്നതാണ് പോലീസ് എന്തായാലും പറയുന്നത്. അത്തരം നടപടികളിലേക്കാണ് പോലീസ് എന്തായാലും കടക്കുന്നത്. നാളെ ഇപ്പോൾ നിലവിലുള്ള നാലംഗ സംഘം, അതായത് തിരുവനന്തപുരത്ത് പുറപ്പെട്ടുള്ള നാലംഗ സംഘം രാവിലെ 6 മണിയോടെ വിജയവാഡയിൽ എത്തിച്ചേരും. അതിനുശേഷം അവർ റോഡ് മാർഗം വിശാഖപട്ടണത്തേക്ക് എത്തും. 6 മണിക്കൂറോളം വിജയവാഡയിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് എത്തിച്ചേരാൻ സമയമെടുക്കും. അങ്ങനെയാണെങ്കിൽ ഉച്ചയോടെ മാത്രമേ ആ പോലീസ് സംഘം ഇവിടെ എത്തിച്ചേരൂ. ഇവിടെ എത്തിയതിനു ശേഷം കൂടുതൽ സമയമെടുക്കില്ല, വളരെ വേഗത്തിൽ ഇവിടുത്തെ നടപടികൾ പൂർത്തീകരിക്കുമെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്തായാലും മജിസ്ട്രേറ്റിന് മുമ്പിൽ നിലവിൽ ഹാജരാക്കില്ല എന്ന് പോലീസ് നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ, അതായത് രാത്രിയോടെ തന്നെ കുട്ടിയെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനുള്ള നീക്കം തുടങ്ങും. അതായത് മറ്റന്നാൾ തന്നെ തിരുവനന്തപുരത്ത് കുട്ടിയെ എത്തിക്കും എന്നതാണ് നിലവിൽ പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അവിടെ എത്തിയതിനു ശേഷം മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കും. അവിടെ വെച്ചായിരിക്കും കുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഈ സംഭവത്തിൽ വ്യക്തതയില്ലാത്ത, അതായത് കുട്ടി എന്തിനു പോയി, മറ്റ് ആരുടെയെങ്കിലും സഹായം കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയാൽ അതിൽ കൂടുതൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
അത് അരുൺ, അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്.
എന്തായാലും നിലവിൽ ഇപ്പോൾ കുട്ടി
ഇപ്പോൾ തിരുവനന്തപുരം DCP ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് കുട്ടിയെ ഇവിടെ കേരളത്തിലെത്തിച്ച് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി അതിനുശേഷം ആ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും. അത് പരിശോധിച്ച ശേഷമായിരിക്കും ഈ കുടുംബത്തോടൊപ്പം കുട്ടിയെ അയക്കണമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുക എന്നപ്പോൾ ഈ വീട്ടിൽ നിന്ന് കുട്ടിക്ക് ഇങ്ങനെ നിരന്തരമായി മർദ്ദനമേൽക്കാറുണ്ട് ഉണ്ടായിരുന്നോ എന്നതിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എത്തി ആ കുട്ടി നൽകുന്ന മൊഴി അനുസരിച്ച് ഇപ്പോൾ കുട്ടിയെയും കൊണ്ട് അസമിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് ആ കുടുംബം. പക്ഷെ അതത്ര എളുപ്പമാകണമെന്നില്ല അല്ലേ, നമുക്ക് കിട്ടുന്ന സൂചനകൾ കണക്കിലെടുക്കുമ്പോൾ അല്ലേ?
വിജയകുമാർ, അതിലൊരു തീരുമാനം, അതൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് പോലീസാണ്. അതായത് അത് പോലീസ് ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കുട്ടിയുടെ മൊഴി എന്താണ്, കുട്ടി അതിൽ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, അതനുസരിച്ചായിരിക്കും ആ കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം അയക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലീസാണ് ഒരു തീരുമാനമെടുക്കുക. ഇന്ന് ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. പിന്നീട് ക്യാമറ ഉൾപ്പെടെ ഒഴിവാക്കിയതിനു ശേഷം നമ്മുടെ പ്രതിനിധിയെ കുട്ടിയോട് സംസാരിക്കാൻ അനുവദിച്ചിരുന്നു. കുട്ടി നമ്മുടെ പ്രതിനിധിയോട് അതോടൊപ്പം തന്നെ ഇവിടുത്തെ മലയാള സമാജം പ്രതിനിധികളോടൊക്കെ സംസാരിച്ചിരുന്നു. കുട്ടി വീട്ടിലേക്ക് പോകുന്നതിന് മറ്റ് തടസ്സമൊന്നും പറയുന്നില്ലെങ്കിൽ പോലും കുട്ടിക്ക് ചില, അതായത് സംസാരിക്കുമ്പോൾ പോലും ചില പ്രശ്നങ്ങളുണ്ട് എന്നതാണ് അവർ പറയുന്നത്. അതായത് ഒരു വീട്ടിലേക്ക് മടങ്ങി പോകണോ എന്ന് ചോദിക്കുമ്പോൾ കുട്ടി അത് കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് പോലീസാണ് അതിലൊരു വ്യക്തത വരുത്തേണ്ടത്. പോലീസ് കുട്ടിയുടെ മൊഴി അതായത് തിരുവനന്തപുരത്ത് എത്തിച്ചതിന് ശേഷം മൊഴി കൃത്യമായി രേഖപ്പെടുത്തും. അതിനുശേഷം അതിലൊരു വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമേ കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം അയക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കൂ. നേരത്തെ മാതാപിതാക്കൾ പോലീസിനോട് പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ കൈമാറും. അതായത് വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അതിൻ്റെ ഭാഗമായിട്ടാണ് ശകാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടി ഇറങ്ങിപ്പോയതെന്നൊക്കെയാണ് മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നതാണ് നമുക്ക് ഇന്നിപ്പോൾ തിരുവനന്തപുരം DCP ഉൾപ്പെടെ അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുട്ടിയെ തിരുവനന്തപുരത്ത് എത്തിച്ചതിന് ശേഷം ഇതിലൊരു വ്യക്തത വരുത്തുക എന്ന നടപടിയിലേക്കായിരിക്കും പോലീസ് പ്രധാനമായും കടക്കുക. അതിനാണ് കുട്ടിയുടെ മൊഴി വിശദമായി തന്നെ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്തായാലും വിശാഖപട്ടണത്ത് എന്തായാലും മറ്റ് നടപടികൾ ഉണ്ടാവില്ല, അത്തരം ആ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി ഇവിടെ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടുന്ന് എന്തായാലും കുട്ടിയെ വളരെ പെട്ടെന്ന് ഇവിടുന്ന് പിക്ക് ചെയ്ത് അതിനുശേഷം തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം ഈ ഇത്തരം നടപടികളിലേക്ക് കടക്കുക എന്നതാണ് നിലവിൽ ഇപ്പോൾ പോലീസിന്റെ പ്ലാൻ. വിജയകുമാർ.
യെസ്, ഇന്നിപ്പോൾ ഈ കുട്ടിയുമായി സംസാരിക്കാൻ കഴിഞ്ഞു നമ്മളുടെ വാർത്താ സംഘത്തിന്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നാട്ടിലേക്ക് വരുന്നതിൽ ഏറെക്കുറെ സന്തോഷമാണെന്നാണ് കേൾക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കൂടുതൽ സംസാരിക്കാൻ 13 വയസ്സുകാരി തയ്യാറായിരുന്നോ അരുൺ ആ ഘട്ടത്തിൽ?
വിജയകുമാർ, ഇന്ന് നമ്മുടെ അതായത് നമ്മുടെ പ്രതിനിധിക്ക് അതായത് ക്യാമറ അങ്ങോട്ട് പ്രവേശിപ്പിച്ചിരുന്നില്ല. നമ്മുടെ പ്രതിനിധി നേരിട്ട് കുട്ടിയോട് സംസാരിച്ചിരുന്നു. പക്ഷേ ആ കുട്ടി നാട്ടിലേക്ക് പോകുന്നതിന് മറ്റ് പ്രശ്നങ്ങളൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ അപ്പോൾ പോലും അതിൽ വ്യക്തമായിട്ട് കുട്ടി എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അതായത് എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അതായത് അത്തരത്തിലൊരു വ്യക്തത വരുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കുട്ടി അത്തരം കാര്യങ്ങളിലൊന്നും ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകിയിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഇങ്ങോട്ട് വന്നത് എന്ന കാര്യത്തിലൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ആ കാര്യത്തിലൊന്നും ഒരു മറുപടി നൽകിയിട്ടില്ല. പോലീസ് എന്തായാലും അതിൽ പോലീസിൻ്റെതായിട്ടുള്ള നടപടിയുണ്ട്. അതായത് കുട്ടിയെ കൃത്യമായി ആദ്യം ഒരു കൗൺസിലിംഗ് ഒക്കെ നൽകി കുട്ടിയെ വളരെ കംഫർട്ടബിൾ ആക്കിയതിന് ശേഷം മാത്രമായിരിക്കും കുട്ടിയെ അത്തരം മൊഴി രേഖപ്പെടുത്തുക. അത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ കുട്ടി ആ കാര്യങ്ങൾ പോലീസിനോട് പറയും എന്നത് തന്നെയാണ് പോലീസ് ഇപ്പോൾ നിലവിൽ എന്തായാലും കരുതുന്നത്. അതായത് അതിൽ എന്തായാലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ആദ്യത്തെ ഒരു കൺസേൺ എന്ന് പറയുന്നത് കുട്ടിയെ സുരക്ഷിതമാക്കുക എന്നുള്ളത്. നിലവിൽ എന്തായാലും കുട്ടി സുരക്ഷിതമാണ്, പൂർണ്ണ ആരോഗ്യവതിയാണ്.
അതെ,
ഇനി അതിനുശേഷം കുട്ടിയെ നാട്ടിലെത്തിക്കുക. നാട്ടിലെത്തിയതിനു ശേഷം നിലവിൽ എന്തിനാണ് കുട്ടി ഇങ്ങനെ ഇത്തരമൊരു തീരുമാനമെടുത്തത്, അതിൻ്റെ പ്രേരണ എന്താണ്, അതിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ ഒരു കാരണം എന്താണ് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതിൽ ആ നടപടിയിലേക്കാണ് പോലീസ് ഇനി കടക്കുന്നത്. പോലീസ് ആദ്യം കുട്ടിയെ ഒരു കൗൺസിലിംഗ് ഒക്കെ നൽകിയ ശേഷമായിരിക്കും വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് കടക്കുക എന്നതാണ് അതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. വിജയകുമാർ.
യെസ്, കുട്ടി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ എന്നാണ് തിരുവനന്തപുരം DCP Vijay Bharat Reddy പറഞ്ഞത്. കുട്ടിയുമായി വേഗത്തിൽ തന്നെ അസമിലേക്ക് പോകാൻ ആ കുടുംബം തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷേ അതിന് വീട് വിട്ടു പോകേണ്ടി വന്ന സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച് പോലീസിനോട് ചില കാര്യങ്ങൾ പറയുമായിരിക്കും. ആ ഘട്ടത്തിൽ അത് പരിശോധിച്ച ശേഷമായിരിക്കും എന്ത് ചെയ്യണമെന്നതിൽ പോലീസ് ഒരു തീരുമാനമെടുക്കുക. വിശദാംശങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിയത് വിശാഖപട്ടണത്ത് നിന്ന്.